വീഴാൻ പോണു.
അങ്ങനെ കയറിയത്.
മരത്തിലങ്ങനെ കയറാറില്ല കേട്ടാ. വല്ലപ്പോഴൊക്കെ കയറുമ്പോ കേറി പറ്റി. അപ്പൂസ് കുറേ ദിവസമായി പറയണു മാങ്ങ തിന്നണം മാങ്ങ തിന്നണം എന്നിട്ടാ. അപ്പൊ നമ്മള് ഇവിടെ മാവുമ്പോ മാങ്ങ ഉണ്ടോന്നൊക്കെ വന്നതാ. കുറച്ച് മാങ്ങയൊക്കെ ഉണ്ട്. തോട്ടിയെടുത്ത് കൊടുക്കച്ഛൻ.
ഇവിടെ
എന്താണ് നമ്മുടെ പാടട്ടാ, പാടം. ഇത് പറമ്പ്. കുറച്ച് തെങ്ങുകളുണ്ട്. ഒരു 2, 4, 6, 5, 8 തെങ്ങുകളുണ്ട് കേട്ടാ. പക്ഷെ അതില് കായൊന്നും ഇല്ലയെന്ന് മാത്രം. തെങ്ങൊക്കെ കണ്ട ചൂല് പോലെയാണ് നിൽക്കണത്. സൂര്യാസ്തമയ സമയമാണ് കണ്ട. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. നല്ല കണ്ട നമ്മൾ പറമ്പിലേക്ക് അങ്ങനെ വരവ് കുറവാണ് കേട്ടാ. ഈ സാധനം നിറച്ചാണ് കണ്ട. ഇത് എന്നും ഉണ്ടാവും കേട്ടോ ഈ പൂവ്. ഓണ സമയത്തും
മണിക്കൂറൊന്നും എടുക്കണ്ടത്.
എപ്പോഴും ഉണ്ടാവണ പൂവാണത് കണ്ട ഈ പൂവ് കണ്ടാ നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ നിരന്നിങ്ങനെ നിൽക്കണ ഈ പൂവ്. ഓണ സമയത്ത് കംപ്ലീറ്റ് പൂക്കൂട്ടാ, പൂവിടും. നല്ല ഭംഗിയാ കാണാൻ. നമ്മൾ കിറ്റാക്കി കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ ഇടാ, 2-3 ദിവസത്തേക്കൊക്കെ ഇടാറുണ്ട്. കമ്മൽ ചെടി എന്നാണ് ഞങ്ങളൊക്കെ പറയുക അതിനെ. ഇപ്പുറത്ത് രണ്ട് കണ്ടാണ് നമ്മുടെ കേട്ടാ. പിന്നെ ഈ രണ്ട് കണ്ട പറമ്പും.
അതങ്ങനെ പോയി
ഇവിടെ ഇങ്ങനെ കെടുക്കുക കാരണം.
വീണ പിടിച്ചാൽ മതി.
ആ അപ്പൊ വീണുണ്ട്.
അല്ലാണ്ട് അങ്ങനെ നീ പിടിച്ചാൽ ഇടാൻ പറ്റുമല്ലോ.
അമ്മ വരണാ? ആ കുറച്ച് കിട്ടിട്ടാ അമ്മ ചാക്ക് പിടിക്കാം. എടുത്തിട്ട് ഓരോന്നായിട്ട് എടുത്തിട്ട്.
മാടിയിൽ മാറുന്നു കേട്ടാ.
ഓക്കെ,
മാങ്ങ ചിലപ്പോ പോകാനുണ്ട്.
മോന്താര ഷേപ്പ് മാറൂല്ലേ.
അപ്പൊ നമുക്കിനി പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാട്ടാ. ഇത് കണ്ട മൈലാഞ്ചിയില, മൈലാഞ്ചിയില. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ കണ്ട ഇതൊരു കഷ്ണം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സന്തോഷാട്ടാ. കാരണം നമുക്കിത് ഒരു കഷ്ണം പോരാ, ഒത്തിരി ഇലകൾ ഇങ്ങനെ പൊട്ടിച്ച് അരച്ച് കൈമിടാൻ തന്നെ ഒരു ഇൻട്രസ്റ്റാ. ഇപ്പം നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പണ്ട് കുട്ടിക്കാലത്തെ പോലെയുള്ള താല്പര്യം നമുക്കിപ്പം ഉണ്ടാവില്ലല്ലോ. നിറച്ചുണ്ട് കേട്ടാ. ഇതിമൊക്കെ ഒരേ വള്ളികൾ കിടന്ന് പടർന്ന കാരണം നമുക്ക് കാണാനില്ല. കണ്ട മൈലാഞ്ചില. തെങ്ങ് നിൽക്കണൊക്കെ ചൂല് പോലെ, ഒരു കായ പോലും ഇല്ല കേട്ടാ. അപ്പൊ നമ്മൾ മാങ്ങയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞുട്ടാ. അപ്പൊ ദേ പാടത്തിന്റെ നടുവ് നമ്മൾ ഇരിക്കുകയാണ്. രണ്ട് മാങ്ങയൊക്കെ ചെത്തി തിന്നാനിച്ചിട്ട്.
നല്ല പഴുത്തിട്ടുണ്ട് മാങ്ങ.
അടിപൊളി പഴുത്തുണ്ട് കേട്ടാ. നമുക്ക് ചെത്തി ഒരു പ്രത്യേക രസമല്ലേ നമുക്കിങ്ങനെ പാടത്തിന്റെ നടുക്കൊക്കെ വന്നിരുന്ന് ഒരു മാങ്ങ കഴിക്കാന്ന് പറഞ്ഞത് നല്ല രസമല്ലേ. പക്ഷേ ഈ സന്ധ്യ സമയത്ത്,
സൂര്യാസ്തമിക്കാരായി.
സൂര്യാസ്തമയ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇനി ഇരുന്ന് കഴിക്കാൻ നല്ല രസാട്ടാ.
നമ്മള് കഴിഞ്ഞ വട്ടം വന്നിട്ട് കഴിച്ചിട്ടില്ലേ? ഇത് ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് ചേച്ചി അന്നൊരു മാങ്ങ എടുത്ത് കഴിച്ചു.
അന്ന് ഓരോ മാങ്ങ നമ്മൾ കടിച്ച് വലിച്ച് തിന്നുക ചെയ്ത്. അപ്പൊ ആ ചേട്ടന് അങ്ങനെ പറ്റാത്ത കാരണം നമ്മൾ ചെത്തി കൂളാക്കി കഴിക്കും. ആൾക്കങ്ങനെ കടിച്ച് വലിച്ച് കഴിക്കാൻ ഇഷ്ടമല്ല. കത്തില്ലാത്ത കാരണാട്ടാ ഈ വെട്ടുത്തി കൊണ്ട് പോകുന്ന.
കൈമളൊക്കെ ചളിയാണ്.
ഇതാ
നടുമുറുക്കി അതിന് കൊടുത്തൊരു കഷ്ണം.
അപ്പൊ ഫോൺ പിടിക്കടാ, അച്ഛൻ കഴിക്കുന്നതാ
ഇനി അച്ഛൻ കഴിക്കണമെന്ന് കാണിക്കേണ്ടത്, നിങ്ങൾ കഴിക്കണമെന്ന് കാണിച്ചാൽ മതി. ഏതായാലും കഴിക്കണ്ടല്ലോ, ഒരു കഷ്ണം തന്നാൽ മതി. ആ കട വേണ്ട എനിക്ക്.
കാണിക്ക്.
കേട്ടാ, അടിപൊളി സാധനം.
മരത്തുമ്പോ തന്നെ നിന്ന് പഴുക്ക കാരണം ടേസ്റ്റ് കൂടുതലും.
ആ കയറി പൊട്ടിക്കുക കാരണം നിലത്ത് വീണെടുക്കണ എത്ര ടേസ്റ്റ് തോന്നില്ല.
ടേസ്റ്റിലാണ് തൊലി.
തൊലിയില്ലല്ലോ, തൊലിയുണ്ട്.
തൊലി സൈഡിൽ ചെറിയൊരു തൊലി. അടുത്ത ജീനി എങ്ങനെയാ കട്ടായി?
അബീന
ആരാ അണ്ടിയ വേണ്ട, ഇതാ വേണ്ട.
കട്ടാക്കി ചേട്ടാ.
ഇല്ല,
നോക്കിയേ, ആരാ കണ്ടാ?
കണ്ടു കണ്ടു.
ഇങ്ങനെ തിന്നണം മാങ്ങ കണ്ടാ?
അങ്ങനെ തിന്നണം, അങ്ങനെ തിന്നണം.
അങ്ങനെ. കുട്ടാ
അത് തിന്നാൻ ഏ ആ അങ്ങോട്ട് നോക്കിയിട്ട് കൂട്ടാനെ വിളിച്ചാൽ അവിടെ ഇല്ല.
കുട്ടാ കുട്ടാ, ആ ഈ അണ്ടിക്ക് കൂട്ടുപോയേ. അയ്യോ പാവം കുട്ടട്ടാ. അയ്യോ പണ്ടൊക്കെ അങ്ങനെ നമ്മളെല്ലാരും പറ്റിക്കാറില്ലേ ചേട്ടാ?
ആ
നല്ല രസാട്ടാ. നമ്മളെന്താണോ വെച്ചിട്ട് എന്തോ ഇതിൽ ഓടി വരിക, വാങ്ങാണ്ടി കൂട്ടുവാ.
അത് പറ്റിക്കില്ല, അങ്ങോട്ട് ഒത്തില്ല, നമുക്കറിയണ കാര്യം.
ആ വിളി കേട്ടു, വിളി കേട്ടു, ആ വിളി കേട്ടു.
ഞാൻ വിചാരിച്ചു അവിടെ വല്ല കൂട്ടന്നൊക്കെ ഉണ്ടാവും.
ഞങ്ങളങ്ങനെ വിളിച്ചത് കേട്ടാ.
ആ പറഞ്ഞ
അപ്പൊ നമ്മള് മാങ്ങ തീറ്റയൊക്കെ കഴിഞ്ഞു, ഇനി പോവാൻ നോക്കാണ് കേട്ടാ.
വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് പോവാണ്. നല്ല കാറ്റിട്ടാ, എന്താ രസം പോവാൻ തോന്നണില്ലേ നമുക്ക്. നല്ല ഇളം കാറ്റ് വീശ, ചൂടെടുക്കണേ ഇല്ല കേട്ടോ അവിടെ. നല്ല രസമുണ്ട്. പിന്നെ കനാലിലൊക്കെ വെള്ളം വിട്ട കാരണം നല്ല തണവുള്ള കാരണം അതിന്റെ ഒരു കാറ്റ് കിട്ടുമ്പോ നല്ല സുഖാട്ടാ.
കനാല് വെള്ളമുണ്ടപ്പോ
വിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി പോവാൻ നോക്കണം കേട്ടാ.
വീട്ടിൽ ചെന്നിട്ട് അച്ചാറിടണം അവർക്ക്.
ഓക്കെ, വീട്ടിൽ പോവാം. നമുക്ക് മാങ്ങ പൊട്ടിച്ചോണ്ടുന്നുണ്ട്.
നമ്മള് നല്ല മൂത്ത് ചെനച്ച മാങ്ങകൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളിത് കുറച്ച് മാങ്ങ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഉപ്പും മുളകൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ തിന്നാനായിട്ട്
ലേശം മുളക് കൂടിപ്പോയി.
അപ്പൂസാണ് തയ്യാറാക്കണ കേട്ടാ. ഇത് 2 ദിവസത്തിനുള്ളിൽ പഴുക്കൂട്ടാ. അപ്പൊ നമുക്ക് കഴിക്കാം. ഇതിങ്ങനെ ഉപ്പും മുളകിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാ. പക്ഷെ പല്ലിനൊരു ചെറിയ പുളിപ്പ് വരുന്നു മാത്രം. പിള്ളേർക്കൊന്നും കുഴപ്പമില്ല. എനിക്ക് ചെറിയൊരു പുളിപ്പ് സുഖമുണ്ട്.
ഉണ്ടതേ ഇതിങ്ങനെ മാങ്ങ പൂണ്ടിട്ടേ ഇങ്ങനെ കുറച്ച് ഉപ്പും ഇങ്ങനെ കുത്താപ്പൊടിയില്ലേ, കുത്താപ്പൊടി കൂടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട്
പറയുമ്പോ തന്നെ വായിൽ വെള്ളം നിറയാ.
എന്നിട്ട് ഇടിക്കുക.
അമ്മിയും വെച്ചിട്ട് ഇടിക്കാം.
ആ
ചതയണം, ചതയണ വെള്ളം കല്ലുപ്പിട്ടിട്ട്.
ആ
അപ്പോൾ ഇങ്ങനെ കരുകരുന്ന ചെറിയ ഉപ്പ് രസവും ഉപ്പിൻ്റെ അത് വേണം.
നമുക്ക് കഴിച്ചു നോക്കാം.
എന്നിട്ടിങ്ങനെ കടിച്ചിങ്ങനെ
കടിച്ചു വലിച്ചിടണതല്ലേ.
ഭയങ്കര ടേസ്റ്റ്.
ഇത് നമുക്ക് ഉപ്പ് നോക്കാം.
അപ്പോൾ അത്
കണ്ടാ, ഇതില് വെളിച്ചെണ്ണ, മുളക്, ഉപ്പ് എല്ലാം കുറച്ചു നേരം ഞാൻ പരട്ടി വെച്ചിട്ടുണ്ടോ, സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. വായിൽ വെള്ളം നിറഞ്ഞിട്ട് പറയാൻ പറ്റില്ല.
അപ്പോൾ ഇത് എങ്ങനെയുണ്ട്? എരിവുണ്ടാ?
ഞാനല്ലോട്ടെ.
ആ അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയൂ.
ആ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്കുകയും ചെയ്യാം.
എന്റെ വായിൽ മാങ്ങയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ലടാ. അത് തിന്ന് കഴിഞ്ഞിട്ട് പറയാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിലും പുതിയ ഒരു ഐറ്റവുമായി.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
Bye bye.